രാജ്കുമാർ, ഇപ്പോൾ അവർ പറയുന്നതനുസരിച്ച് ഒരു കാര്യം വളരെ വ്യക്തമാണ്. അതായത് ആ സമയത്തൊക്കെ ഫയർഫോഴ്സ് ഒക്കെ എത്തുന്ന സമയത്ത് അർച്ചനയ്ക്ക് ജീവനുണ്ടായിരുന്നു, ആ സമയത്ത് രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. പക്ഷേ അതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഈ ദാരുണമായ സംഭവം, ഈ മതിലിടിഞ്ഞ് വീണ് കിണറിന്റെ സംരക്ഷണ ഭിത്തി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ അടക്കം മുകളിലേക്ക് ഇടിഞ്ഞു വീഴുന്ന ആ ദുരന്തമുണ്ടായത്.
അതെ. അപ്പോൾ ഇതിൽ അതാണ് ഞാൻ പറഞ്ഞത്, ഈ മരണക്കിണറായി മാറിയത്. ഒരു കിണർ മരണക്കിണറായി മാറി അത് അക്ഷരാർത്ഥത്തിൽ. ഈ രാത്രി 12 മണിക്ക് തുടങ്ങിയ ഈ ഒരു സംഭവം ഏതാണ്ട് പുലർച്ചെ 4 മണി വരെയാണ് ഇതിൻ്റെ റെസ്ക്യൂ ഓപ്പറേഷൻ നീണ്ടു നിന്നത്. 4 മണിയോടുകൂടി ഇത് 3 പേരുടെയും മൃതദേഹങ്ങൾ പുറത്തെടുക്കുകയായിരുന്നു. ആദ്യം ഈ റെസ്ക്യൂ ഓപ്പറേഷന് ആദ്യത്തെ ടീം എത്തിയപ്പോൾ ഇതിൽ സോണിയാണ് അകത്തേക്ക് ഇറങ്ങിയത്. ആ സമയത്താണ് അപ്രതീക്ഷിതമായി ഈ ഭിത്തിയും ഈ കിണറിൻ്റെ ഭിത്തി ഇടിഞ്ഞ് അവരുടെ മുകളിലേക്ക് അകത്ത് ഈ വലയിലാക്കി അർച്ചനയെ മുകളിലേക്ക് എടുക്കാൻ വേണ്ടി ബന്ധിപ്പിച്ച് സോണി സാഹസികമായി, അതാണ് പറയേണ്ടത്, സാഹസികമായി അദ്ദേഹം ആ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു അപ്രതീക്ഷിതമായി ഈ ശിവകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ മദ്യലഹരിയിൽ അയാളെ മാറി നിൽക്കാൻ പറഞ്ഞിട്ട് പോലും കേൾക്കാതെ ഈ ഭിത്തി, ആ ഭിത്തിയിൽ ചാരി നിന്നതിനെ തുടർന്ന് കുതിർന്ന ഭിത്തി പൊടുന്നനെ ഇടിഞ്ഞ് ഉള്ളിലേക്ക് വീഴുകയും അത് വീണത് ഇവരുടെ മുകളിലേക്കായിരുന്നു. വീണ്ടും ഇതെല്ലാം കൂടെ പൊട്ടി ഇവരെ ഉള്ളിലേക്ക്, കിണറിനുള്ളിലേക്ക് പോയി. പിന്നീട് ആ കയർ കെട്ടിയിരുന്നത് കൊണ്ട് മാത്രം സോണിയെ ഇവർ പൊടുന്നനെ വലിച്ചു മുകളിലേക്ക് കയറ്റി. പക്ഷെ അപ്പോൾ കാണുന്ന കാഴ്ച തലച്ചോർ പുറത്തു വന്ന നിലയിലായിരുന്നു. ഈ ചൂടുകട്ടയും ഇതിൻ്റെ കോൺക്രീറ്റ് പാളികളുമെല്ലാം അദ്ദേഹത്തിൻ്റെ തലയിൽ വീണാണ്. ആ ഹെൽമറ്റും തകർന്നു, ആ തലയിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പക്ഷെ പിന്നീട് ജീവൻ രക്ഷിക്കാനായില്ല. അതാണ് സംഭവിച്ചത്.
ഇതൊരു ഉൾപ്രദേശമാണോ രാജ്കുമാർ? ഈ സ്ഥലത്തിന്റെ ഒരു സ്ഥലം എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്?
ഇത് ഗ്രാമീണ പ്രദേശമാണ്. കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയായിട്ട് ഏതാണ്ട് ഒരു 6-7 കിലോമീറ്റർ വ്യത്യാസം മാത്രമുള്ള സ്ഥലം. അതിൻ്റെ ഈ പറഞ്ഞ നെടുവത്തൂർ, ആ നെടുവത്തൂരിലെ ഒരു ഉൾപ്രദേശം കൂടിയാണ് ഇത്. ഇവിടെ സാധാ നല്ല നിലയിലുള്ള വീതിയുള്ള വഴികളൊന്നുമല്ല ഇവിടെ ഉള്ളത്. ഈ ഒരു കുന്നാണിത്. ആ കുന്നായതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് അങ്ങനെ ഫയർഫോഴ്സിൻ്റെ വണ്ടിക്ക് കയറി വരാൻ പറ്റുന്ന സ്ഥലം പോലും ഇവിടെ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അപ്പോൾ നമുക്ക് ആ കിണറിൻ്റെ ആഴം നമുക്ക് മനസ്സിലാവും. നമ്മുടെ ക്യാമറമാൻ അയ്യപ്പന ഇത് കാണിക്കുന്നുണ്ട്. 100 അടി താഴ്ചയുണ്ടെന്ന് ഫയർഫോഴ്സ് സംഘം പറഞ്ഞു.
രാജ്കുമാർ വളരെ സൂക്ഷിച്ചു നിൽക്കുക, അയ്യപ്പനോട് പറയുക, വളരെ സൂക്ഷിച്ചു നിൽക്കാൻ പറയുക.
12 അടിയോളം വെള്ളവും ഇതിലുണ്ടായിരുന്നു.
ആ ദൃശ്യങ്ങൾ കണ്ടില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല, അയ്യപ്പനോട് വളരെ സൂക്ഷിച്ചു നിൽക്കാൻ പറയുക. കാരണം അതിന്റെ ഭിത്തിയൊക്കെ എപ്പോഴും ഒരുപക്ഷെ കുതിർന്ന് നിൽക്കുന്നുണ്ടാകാം. ആ കിണർ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഭീകരത നമുക്ക് മനസ്സിലാകുന്നുണ്ട്. വാവട്ടം വളരെ കുറഞ്ഞ ഒരു കിണറാണ്, വലിയ ആഴമുണ്ട് താനും.
അത് മനോജ് പറഞ്ഞിട്ടുണ്ട്. അയ്യപ്പൻ പിന്മാറി.
ഞാൻ ആ കിണർ കാണുമ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭീകരത തോന്നുന്ന തരത്തിലുള്ള ഒരു നിർമ്മാണം. കാരണം വാവട്ടം വളരെ കുറവ് ഒക്കെയാണ്, എന്നാൽ വലിയ ആഴമുണ്ട് താനും. സ്വാഭാവികമായും ഓക്സിജൻ ലഭ്യതയൊക്കെ അതിൽ താഴെ വളരെ കുറവായിരിക്കും.
അതാണ് നേരത്തെ നമ്മളോട് സംസാരിച്ചവരൊക്കെ പറയുന്നത്, അതാണ് ഈ അപകടമുണ്ടായി.
അത് അവരത് പറഞ്ഞു. അത് ആ സമയത്ത് റെസ്ക്യൂ ഓപ്പറേഷൻ ആദ്യം ഇറങ്ങിയ സമയത്ത് ഇതിൽ സോണി തന്നെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ഓക്സിജൻ്റെ പ്രശ്നമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആദ്യം ഇവർ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ആദ്യം ഇവർ നോക്കുന്നത്, കാഴ്ച കാണുന്നത് ഇതിൽ ഈ അർച്ചന ജീവനുണ്ടോ എന്നായിരുന്നു. അർച്ചനയ്ക്ക് ജീവനുണ്ടെന്ന് ബോധ്യമായി. അർച്ചനയുടെ മൂളലും ആ സമയത്തുള്ള നിലവിളിയും കേട്ടു എന്ന് നമ്മുടെ അയൽവാസി അല്പം മുമ്പ് പറയുകയും ചെയ്തിരുന്നല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ജീവനുള്ള ഒരാളെ രക്ഷിക്കുന്നതിന് പിന്നെ ഒന്നും നോക്കില്ല. അവർ ആ റെസ്ക്യൂ ഓപ്പറേഷന് വേഗത കൂട്ടി പൊടുന്നനെ ഇതിൻ്റെ ഇതെല്ലാം തയ്യാറാക്കി ഈ കപ്പിയെല്ലാം ഇതിൻ്റെ ഇതെല്ലാം വെച്ചുകൊണ്ട് നിലവിലുള്ള ആ സാഹചര്യത്തിൽ ഉള്ളിലേക്ക് ഇറങ്ങി ആളിനെ രക്ഷിക്കുക എന്നുള്ളതായിരുന്നു ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഒരു പ്രാഥമികം, അല്ലെങ്കിൽ അവർ ഏറ്റവും അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തത്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ മുകളിൽ നിന്ന ഈ ശ്രീ ശിവകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ മദ്യലഹരിയിൽ അദ്ദേഹം നിന്ന് ഇതിൻ്റെ ഈ ഭിത്തിയിൽ ചാരി നിന്നതും കുതിർന്ന ഭിത്തി ഇടിഞ്ഞ് താഴേക്ക് പോയി. അത് കോൺക്രീറ്റ് പാളികൾ ഉൾപ്പെടെ അതിനകത്തുണ്ട്.
ഈ ശിവകൃഷ്ണൻ ഈ കുടുംബത്തിനോടൊപ്പം ചേർന്നിട്ട് എത്ര കാലമായി രാജ്കുമാർ?
അതാണ് അദ്ദേഹത്തിൻ്റെ തലയിൽ പതിച്ച് ഇങ്ങനെ. ശിവകൃഷ്ണൻ അയൽവാസികൾ പറയുന്ന ഒരു വിവരം വെച്ചിട്ടാണെങ്കിൽ ഒരാൾ പറഞ്ഞു 6 മാസമായെന്ന്, മറ്റു ചിലർ പറയുന്നു 2.5 മാസമായെന്ന്. ഇവർ നേരത്തെ ആയൂർ ആ ഭാഗത്ത് വേറെ ഏതോ ഈ ഒരു ജ്യൂസ് കട നടത്തിയിരുന്നതായി പറയുന്നു. ഇതെല്ലാം കേട്ടുകേൾവികൾ മാത്രമാണ്. ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം പുത്തൂർ പോലീസിന് മാത്രമേ നൽകാൻ കഴിയൂ. വാർഡ് മെമ്പർ ഇതുവരെ ഇവിടെ സ്ഥലത്ത് ഇന്നലെയൊക്കെ അവരുണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് ഇവിടുന്ന് പോയത്. വാർഡ് മെമ്പർ വന്നാലേ നമുക്ക് കുറച്ചുകൂടി ആധികാരികമായ വിവരങ്ങൾ കിട്ടും. പുത്തൂർ പോലീസാണ് കേസ് അന്വേഷിക്കേണ്ടുന്നത്. പുത്തൂർ പോലീസിൽ നിന്ന് അവർക്ക് നമ്മൾ ഇന്ന് രാവിലെ SI ആയിട്ട് സംസാരിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഈ നമുക്കൊരു പ്രാഥമിക വിവരങ്ങൾ മാത്രമേ ഉള്ളൂ, ഇനി ബന്ധുക്കളോടും മറ്റും കൂടുതൽ ചോദിച്ചാൽ മാത്രമേ വ്യക്തത വരികയുള്ളൂ. ഈ വീട്ടിനുള്ളിൽ നിലവിൽ ഇപ്പോൾ ഈ വീടിനുള്ളിൽ ഇതിൽ ഇവരുടെ ഈ അർച്ചനയുടെ അമ്മയുണ്ട്, അർച്ചനയുടെ 3 മക്കളുമുണ്ട്. ഇതിന് ഈ വീടിനുള്ളിലുണ്ട്. അല്പം മുമ്പ് ഇത് കതക് തുറന്നിരിക്കുകയായിരുന്നു. മാധ്യമങ്ങളെല്ലാം കണ്ടതോടുകൂടി അവർ പിന്നീട് അവർ പുറത്തേക്ക് വന്നില്ല. അവർക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് പ്രതികരിക്കാനും അവർ തയ്യാറായതുമില്ല. നമ്മളാരും പ്രതികരിക്കുന്നതെന്ന് ചോദിച്ചതുമില്ല, ഒന്നുമില്ല.
അല്ല, അത് മനസ്സിലായി. നമ്മൾ അവരോട് സംസാരിക്കേണ്ട, കാരണം അവരുടെ വെറുതെ ആ കുഞ്ഞുങ്ങളെയും അവരെയും ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല.
അവരുടെ ഉള്ളിൽ
അതൊരിക്കലും ശരിയായ നടപടിയുമല്ല. ഈ അമ്മയൊക്കെ സ്ഥിരമായിട്ട് ഇവരുടെ കൂടെ തന്നെയാണോ താമസിക്കുന്നത്? നാട്ടുകാർക്കൊക്കെ അതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ? അപ്പോൾ പൊതുവെ ആരുമായും സഹകരണമില്ലാത്തതുകൊണ്ട് എത്ര കണ്ടറിയുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എങ്കിൽ പോലും ഒന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
അല്ല, അമ്മ ഇവർക്കൊപ്പമല്ല താമസം. അവർ ഇന്നലെ ഈ പോലീസും വാർഡ് മെമ്പറും ചേർന്ന് ഈ അമ്മ താമസിക്കുന്ന സ്ഥലത്ത് പോയി അവരെ വിളിച്ചു കൊണ്ടുവരികയായിരുന്നു. കാര്യം മക്കളിവിടെ 3 കുട്ടികൾ വല്ലാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അവരെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത ഉള്ളതുകൊണ്ട് പോലീസ് മെമ്പറിൻ്റെ സഹായത്തോടു കൂടി ഈ അമ്മയെ ഇവിടെ എത്തിച്ചു. അമ്മ ഇപ്പോൾ ഇതിൻ്റെ ഈ അമ്മ, അതായത് അർച്ചനയുടെ അമ്മ, അവർ ഈ വീടിനുള്ളിലുണ്ട്. അവർ മറ്റൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. അവർ വല്ലപ്പോഴുമൊക്കെ ഇവിടെ വരാറുള്ളൂ എന്നാണ് നിലവിൽ അയൽവാസികൾ പറയുന്നത്. എല്ലാ അയൽവാസികളുമായിട്ടും ആർക്കും അത്ര വലിയ ബന്ധങ്ങളൊന്നുമില്ല. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ ഇവരെ കുറിച്ചിട്ടുള്ളവർ അറിയാമോ? കണ്ടു കേട്ടു?
ഒന്നും അറിഞ്ഞൂടാ. ഇവരിവിടെ വന്ന് താമസിക്കുന്നു. വെള്ളമില്ലാത്തപ്പോൾ അവിടെ പഞ്ചായത്ത് കിണറ്റിൽ വെള്ളം എടുക്കാൻ ഈ അർച്ചന വരുമായിരുന്നു. അങ്ങനെ അവിടെ പഞ്ചായത്ത് കിണറ്റിലെ വെള്ളം കുറയുമ്പം ഞങ്ങളുടെ വീടുകളിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വരുമായിരുന്നു. അല്ലാതെ അർച്ചനയെപ്പറ്റി അവരുടെ കുടുംബ പശ്ചാത്തലത്തെപ്പറ്റി ഒന്നും ഞങ്ങൾക്കാർക്കും ഒന്നും അറിയത്തില്ല. പിന്നെ ഇവരിവിടെ വന്നു. ഇപ്പോൾ ഒരു നാട്ടിൽ നിന്നൊരാൾ വന്നു ഇവിടെ താമസിക്കുന്നു. നമ്മളെ കൊണ്ട് അയലുകാരെ കൊണ്ടൊന്നും ആരെ കൊണ്ടും ഒരു ബുദ്ധിമുട്ടില്ല. ഇവള് അന്നീ ഷെഡ് വയ്ക്കുമ്പോൾ അടയ്ക്കാമരമൊക്കെ കീറിയത് ചുമന്നാണ് ഇവിടെ ഈ അർച്ചന കൊണ്ടുവരുന്നത്. അർച്ചനയുടെ ഭർത്താവെന്ന് പറയുന്ന അയാളിവിടെ കൊണ്ടുവരുന്നത്. പിന്നെ അല്ല, ഇപ്പോൾ ഉണ്ടായിരുന്ന ആളല്ല, ഇപ്പോൾ ഉള്ള ചെറുക്കൻ ഒരു പയ്യനല്ലയോ, അതല്ല, അല്ലാതെ വേറൊരാളുണ്ടായിരുന്നു ഭർത്താവ്.
ഇപ്പൊ ഉണ്ടായിരുന്ന ആൾ നേരത്തെ. ശരി. ഭർത്താവ്.
ഈ കൊച്ചുങ്ങളുടെ അച്ഛനാന്നാ അർച്ചന പറഞ്ഞ നമുക്കുള്ള അറിവ്. അങ്ങനെ പിന്നെ ഇവരിവിടെ താമസിക്കുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ വീടാവുന്നു. അന്നേരം അവിടുത്തെ അവർ താമസിച്ച ഓയൂരോ ആയൂരോ എങ്ങാണ്ട് അവിടെ ഉള്ളവരാ വീടൊക്കെ ശരിയാക്കി കൊടുത്തതെന്ന് പറഞ്ഞ് പിന്നെ പഠനമുറി കിട്ടി. പിന്നെ അങ്ങനെ താമസിച്ചുകൊണ്ടിരുന്ന് പിന്നെ ഇവർ നിരന്തരം പ്രശ്നങ്ങളാന്ന് പറയുന്നു. പക്ഷെ ആരുമായിട്ടൊരു സഹകരണമില്ലല്ലോ, ഒറ്റ അയലത്തുകാരുമായിട്ടും സഹകരണമില്ല. ഇവർ വരുന്നു, അവരുടെ വീട്ടിൽ എന്താ നടക്കുന്നതെന്ന് നമുക്ക് കയറി ചോദിക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നടന്നത്. അത്രേ. എന്തുവായാലും കഷ്ടമായിപ്പോയി. 2-3 കുഞ്ഞുങ്ങൾ നിരപരാധികളായി. പിന്നെ ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ എല്ലാം.
അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് പ്രസന്ന.
മനു. മറ്റൊരു തൊട്ടടുത്ത് താമസിക്കുന്നതല്ല, ഇച്ചിരി മാറി താമസിക്കുന്നതാണ്.
ഞാൻ കേട്ടു രാജ്കുമാർ.
പക്ഷേ അർച്ചനയെ അതാ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട് എല്ലാവരും. ഇപ്പം അയൽവാസികൾ ഇതൊരു 1 മീറ്ററിനപ്പുറത്ത് താമസിക്കുന്ന ഈ ഇവരുടെ അതിരിൽ നിന്ന് 1 മീറ്റർ അപ്പുറത്ത് താമസിക്കുന്ന ആ കുടുംബത്തിന് പോലും ഇവരെക്കുറിച്ച് പൂർണ്ണമായ ഒരു വിവരമില്ല. ഈ അർച്ചന ഒരു ഹോം നേഴ്സാണെന്നും പറയുന്നുണ്ട്. അതും ഈ പറഞ്ഞ പോലീസ് മാത്രമേ ഇനി
അല്ല, അതിൽ രണ്ട് കാര്യം നമുക്ക് മനസ്സിലാകും. ഒന്ന്, ഇവർ ആദ്യം അവിടെ വന്നപ്പോൾ താമസിച്ചിരുന്നത് വേറൊരാളായിരുന്നു കൂടെ ഉണ്ടായിരുന്ന ഭർത്താവ് എന്ന് പറയുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ മരണപ്പെട്ട ഈ ശിവകുമാർ അല്ലേ, അയാൾ അവരുടെ കൂടെ വന്ന് താമസിക്കാൻ തുടങ്ങിയത്.
ശിവകൃഷ്ണൻ.
ആ, ശിവകൃഷ്ണൻ, ഓക്കെ.
അതെ, ശിവകൃഷ്ണൻ ഈ അടുത്ത കാലത്ത് വന്നു എന്നാണ് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. അത് തന്നെ 2 ദിവസങ്ങൾ പറയുന്നുണ്ട്. ഒരാൾ പറയുന്നു 5-ഓ 6-ഓ മാസമായി എന്ന് പറയുന്നു. മറ്റൊരാൾ പറഞ്ഞു 2.5-3 മാസമേ ആയിട്ടുള്ളെന്ന് പറയുന്നു. ഇതിലൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് ആധികാരികമായി ഈ കാര്യങ്ങളെക്കുറിച്ചിട്ട് നമുക്കൊരു വിവരം കിട്ടണമെങ്കിൽ അത് പോലീസ് തന്നെ പറഞ്ഞേ മതിയാകൂ. അത് പോലീസിന് മാത്രമേ അക്കാര്യങ്ങൾ, അതിനി ഈ ബന്ധുക്കളുടെ മൊഴിയൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തുമ്പോഴേ അത് മനസ്സിൽ എന്താണ് ഇന്നലെ രാത്രി ഇവിടെ സംഭവിച്ചത്, ഈ ശിവകൃഷ്ണനുമായിട്ട് ഇവരെന്തെങ്കിലും തർക്കത്തിലായോ, ഇവർ തങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ, എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഈ അർച്ചനയ്ക്ക് ഉണ്ടായിരുന്നോ, ഇത്തരം കാര്യങ്ങൾക്കെല്ലാം മറുപടി നൽകേണ്ടുന്നത് ഈ പോലീസാണ്. അവരത് ഞാൻ ഇന്ന് രാവിലെ പുത്തൂർ പോലീസുമായി സംസാരിച്ചിരുന്നു. അവരിനി ബന്ധുക്കൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബന്ധുക്കളോടൊന്നും ചോദിക്കാൻ കഴിയില്ല. ഇനി ആദ്യം പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ എല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം വളരെ സാവകാശം ഇവരിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാമെന്നുള്ളൊരവസ്ഥയിലാണ് പോലീസുള്ളത്.
ഇതിൽ ഏറ്റവും സങ്കടകരൻ രാജ്കുമാർ, എന്നെ ഏറ്റവും എല്ലാ മരണവും വേദനയാണ്. പക്ഷേ എങ്കിൽ പോലും ആ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന് ഉണ്ടായ ദാരുണമായ മരണമാണ് ഏറെ സങ്കടപ്പെടുത്തുന്നത്, സോണിയുടെ മരണം. സോണിയുടെ സ്വദേശം എവിടെയാണ്? എന്താണ് നമുക്ക് സോണിയെക്കുറിച്ച് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ?
സോണി വാമനപുരം സ്വദേശിയാണ്. അദ്ദേഹം ആറ്റിങ്ങൽ വാമനം സ്വദേശി. 9 വർഷമായി അദ്ദേഹം സർവീസിൽ കയറിയിട്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന നമ്മുടെ കൊട്ടാരക്കരയിലെ ഫയർ ആൻഡ് സേഫ്റ്റി ഫയർ സ്റ്റേഷനിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. നിലവിൽ ഏതൊരു കാര്യത്തിനും എപ്പോഴെന്താവശ്യപ്പെട്ടാലും ആ സെക്കൻഡ് ഇതിന് ഇറങ്ങി പുറപ്പെടുന്ന ഒരു വ്യക്തി. അത് മാത്രമല്ല, അത് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇന്നലെ ഇവിടെ ഈ കൊട്ടാരക്കര ഈ ഭാഗത്തൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. പല സ്ഥലത്തും വെള്ളക്കെട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫയർ ആൻഡ് സെക്യൂവിന് നല്ല ജോലിയും ഉണ്ടായിരുന്നു. പലയിടത്തും മരങ്ങൾ വീണു. ഈ വൈദ്യുതി ബന്ധം പല സ്ഥലത്തും തടസ്സപ്പെട്ടു. അപ്പോൾ ആ മരങ്ങളെല്ലാം വൈദ്യുതി ഉദ്യോഗസ്ഥരോട് ചേർന്ന് മുറിച്ചു മാറ്റുകയും ഈ വെള്ളം കയറിയ സ്ഥലങ്ങളിലെ ആളുകളെ അവിടെ ഒഴിപ്പിക്കാനും വെള്ളം അവിടെ നിന്ന് മാറ്റാനും ഒക്കെ ഉള്ള ഒരു ശ്രമങ്ങളൊക്കെ നടത്തി. ആ വിശ്രമം, ഒട്ടും വിശ്രമമില്ലാതെയാണ് ഈ പറഞ്ഞ ഇവർ ഇദ്ദേഹം ഉൾപ്പെടെ സോണി ഉൾപ്പെടുന്ന സംഘം ഇവിടേക്ക് എത്തിയത്. അതാണ് നമുക്കേറെ സങ്കടകരം. പിന്നീട് ആ ഒരു ഈ കൃത്യം കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോൾ നേരെ ഇങ്ങനൊരു മരണത്തിലേക്കാണെന്ന് ഒരുപക്ഷെ നമുക്കിത് ഇത് ആരും ചിന്തിച്ചു കാണില്ല. ഈ സോണി എസ് കുമാറിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് മമത, ഇളമ്പ, പൊയ്കമുക്ക്, ആറ്റിങ്ങൽ. ഭാര്യ അശ്വതി എസ് നായർ, മകൾ മമത, 2 വയസ്സ്. മമതയുടെ പേരാണ് ആ വീടിനും ഇട്ടിട്ടുള്ളത്. പല സ്വപ്നങ്ങളുമായി ജീവിച്ച ഒരു കുടുംബം ആ ജീവിതം തുടങ്ങിയതേ ഉള്ളൂ. 2 വയസ്സുള്ള മകളെ ഒന്ന് ഓമനിച്ച് അത് ആ ഒരു സാഹചര്യത്തിൽ ആ കുട്ടിയുമായിട്ടുള്ള അടുപ്പവും അതൊക്കെ സൂക്ഷിച്ച് ആ കുടുംബം ഇങ്ങനെ വരുമ്പോഴാണ് ഈ സോണിയുടെ ഇപ്പോൾ ജീവൻ അതും ഒരു രക്ഷാപ്രവർത്തനത്തിനിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
മനു.
തീർച്ചയായും രാജ്കുമാർ, ഏറ്റവും സങ്കടപ്പെടുന്ന വാർത്തയാണ് ഇത് രാവിലെ നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. 3 മരണം. അതിൽ ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ജീവൻ രക്ഷ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ പണയം വച്ച കിണറ്റിലേക്ക് ഇറങ്ങിയതാണ്. ആ മനുഷ്യൻ അർച്ചനയെ രക്ഷപ്പെടുത്തി കരക്ക് കയറ്റാൻ തുടങ്ങുമ്പോഴാണ് മുകളിൽ നിന്ന് ഭിത്തിയും മണ്ണുമെല്ലാം ഇടിഞ്ഞു വീണ് അപകടം സംഭവിക്കുന്നത്. അങ്ങനെയാണ് ദുരന്തം സംഭവിക്കുന്നത്. ഇതിലെ ശരിയും തെറ്റുമൊന്നും വിധിക്കാൻ നമ്മൾ ആളുകളല്ല. പക്ഷേ ചില ബന്ധങ്ങൾ മനുഷ്യരുടെ ജീവിതത്തെ അപ്രതീക്ഷിതമായ പലയിടങ്ങളിലേക്കും എത്തിക്കുന്നു എന്നത് ഈ വാർത്തയിൽ വളരെ വ്യക്തമാണ്. ഏതായാലും ആ മരണങ്ങൾക്കൊപ്പം കണ്ണീർ അല്ലെങ്കിൽ ആ മരണങ്ങളിൽ വേദനിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് നമുക്ക് മറ്റൊന്നും ചെയ്യാനോ പറയാനോ കഴിയില്ല. ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ്റെ മരണം ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്നുണ്ട്. ഞാൻ ആ മനുഷ്യൻ്റെ കുടുംബത്തെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. കാരണം അദ്ദേഹം തിരിച്ചു വരുന്നത് കാത്ത് ഏറെ പ്രതീക്ഷയുടെ ഭാര്യയും കുഞ്ഞുങ്ങളും കുടുംബവുമൊക്കെ ഇങ്ങനെ ഇരിക്കുകയല്ല. അപ്പോൾ ഇനി ചേതനയേറ്റ ശരീരം തിരികെ ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവർക്കുണ്ടാകാൻ പോകുന്ന നഷ്ടം അതാർക്കും നികത്താൻ കഴിയില്ലല്ലോ എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യമെന്ന് പറയുന്നത്. അതൊരു നികത്താനാവാത്ത വേദനയായി എക്കാലവും നമ്മളെ പിന്തുടരുകയും ചെയ്യും. ഇന്ന് പുലർച്ചെ കേൾക്കുന്ന ഈ വാർത്ത വല്ലാതെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നു, മനസ്സിനെ കുത്തി നോവിക്കുന്നു. കൊട്ടാരക്കരയിൽ നെടുവത്തൂരിൽ നിന്നാണ് ഈ വാർത്ത നമ്മുടെ മുൻപിലേക്ക് ഇന്ന് പുലർച്ചെ എത്തിയത്. രാജ്കുമാറാണ് ഈ വിവരങ്ങൾ നമുക്ക് നൽകിയത്.